ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഇന്ന് shivaratri യാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ shivaratri ആശംസകൾ നേരുകയാണ്. ഇവിടെയൊക്കെ അമ്പലങ്ങളിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇന്ന് മാർച്ച് എട്ട് ഇന്റർനാഷണൽ womensday ആണ്. അപ്പോൾ എല്ലാ വനിതകൾക്കും എല്ലാ സ്ത്രീജനങ്ങൾക്കും എല്ലാ അമ്മമാർക്കും പെൺകുട്ടികൾക്കും ഒക്കെ എൻ്റെ വക ഹാപ്പി womensday. എല്ലാവരും എന്നാ പറയുന്നത്, നമ്മുടെ അങ്ങനെ നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാൻ വേണ്ടി ഒരു womensday വേണമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും അങ്ങനെ ഇന്റർനാഷണൽ ലെവലിൽ ഒരു womensday ആഘോഷിക്കപ്പെടുമ്പം അത് നിങ്ങളെ വിഷ് ചെയ്യാന്നുള്ള ആ ഒരു കടമയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഹാപ്പി womensday പറഞ്ഞത്. എല്ലാ ദിവസവും നമ്മുടെ ദിവസങ്ങൾ തന്നെയാണ്. അത് ആണായാലും പെണ്ണായാലും കുഞ്ഞുങ്ങളായാലും ഒക്കെ എല്ലാ ദിവസവും നമ്മുടെ ദിവസമാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കാനും നമ്മുടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനും ഒക്കെ സമയം കണ്ടെത്തേണ്ട ദിവസങ്ങളാണ് ഓരോന്നും. അപ്പോൾ shivaratri യും womensdayയും ഒക്കെ ഇന്ന് ഒരേ ദിവസം തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുപാട് ഒരുപാട് തിരക്കിലാണ്, അല്ലെങ്കിൽ എല്ലാവരും ഒരു ആഘോഷത്തിൻ്റെ മൂഡിലാണെന്നറിയാം. കാരണം അമ്പലങ്ങളിലൊക്കെ shivaratri യുടേതായ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നമുക്കും ഉണ്ട്. പക്ഷെ എനിക്ക് പോകാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. നന്നായിട്ടൊരു വീഡിയോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ദിവസമായിരുന്നു ഇന്ന്, പക്ഷെ നടന്നില്ല. അപ്പോൾ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്തോ ദുരന്തം പറയാനാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അതെ കേട്ടോ, ചെറിയ രീതിയിലൊരു ദുരന്തം പറയാൻ വേണ്ടി തന്നെയാണ് വന്നത്. കുറേ ദിവസമായിട്ട് എൻ്റെ ചാനലിൽ അങ്ങനെ വീഡിയോസ് ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞൊരു ഒന്നൊന്നേകാൽ മാസമായിട്ട് വീഡിയോസ് ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇൻസ്റ്റയിലും ഒക്കെ നമ്മളെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് ഇട്ട് തുടങ്ങി. അപ്പോൾ എവിടായിരുന്നു, എന്ത് പറ്റി, ജീവനോടെ ഉണ്ടോ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തർക്കും മറുപടി കൊടുക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എൻ്റെ ഒരു കണ്ടീഷനിൽ പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിലേക്കൊക്കെ കടക്കുന്നതിന് മുന്നേ എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ എക്സാം നടക്കുകയാണ്. S S L C exam, board exams നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ നന്നായിട്ട് പഠിക്കുകയും പരീക്ഷ എഴുതുകയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ ലൈഫിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആണ് എസ് എസ് എൽ സി എന്ന് നമ്മൾ കുഞ്ഞിലേ മുതലേ കേട്ട് കേട്ട് വളരുന്നൊരു കാര്യമാണ്. എസ് എസ് എൽ സി എന്ന് പറയുന്നത് ഒന്നിൻ്റെയും അവസാനമല്ല, ഒന്നിൻ്റെയും തുടക്കവുമല്ല. അത് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഒരു ഫ്ലോയിൽ പോകുമ്പോൾ ഉള്ളൊരു കാര്യം മാത്രമാണ്. എന്നാലും നമ്മൾ മുന്നോട്ടുള്ള ഒരു ഫ്യൂച്ചർ തിരഞ്ഞെടുക്കുമ്പം ഈ ഒരു എസ് എസ് എൽ സിയുടെ മാർക്ക് നമ്മളെ എവിടേക്കോ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് കുട്ടികളൊക്കെ നന്നായിട്ട് പരീക്ഷ എഴുതാൻ മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആർക്കെങ്കിലുമൊക്കെ മാർക്ക് കുറഞ്ഞു പോയാൽ, അല്ലെങ്കിൽ ഇപ്പൊ പിന്നെ പണ്ടത്തെ പോലെ അങ്ങനെ എസ് എസ് എൽ സിക്ക് തോക്കുക എന്ന് പറയുന്നൊരു പരിപാടിയില്ല. എന്നാൽ പോലും ഒരു തോൽവിയോ ഒന്നും ജീവിതത്തിന്റെ അവസാനമല്ല, അങ്ങനൊന്നും ചിന്തിക്കരുത്. പരീക്ഷ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് പഠിച്ചിട്ട് എഴുതുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ ഒരു നമ്മുടെ ടൈമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്കെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ.
അപ്പോൾ എസ് എസ് എൽ സി എക്സാമോ അല്ലെങ്കിൽ എസ് എസ് എൽ സിയുടെ മാർക്കോ ഒന്നും നമ്മുടെ ലൈഫിൻ്റെ ഒരു എൻഡിങ് ആണെന്ന് ആരും ചിന്തിക്കരുത് കേട്ടോ. എല്ലാ കുട്ടികളും സമാധാനമായിട്ട് സന്തോഷമായിട്ടും പോയിട്ട് പരീക്ഷ എഴുതുക. പിന്നെ എന്താ പറയുക, നമ്മുടെ കൂട്ടുകാരെയൊക്കെ വിട്ട് പിരിഞ്ഞ് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു കംഫർട്ട് സോണിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരെയൊക്കെ വിട്ട് പിരിഞ്ഞിട്ട് നമ്മളിനി പുതിയ പുതിയ കൂട്ടുകാരുടെ അടുത്തേക്ക് പോകുന്നൊരു ടൈമാണ് പ്ലസ് ടു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഇത് സോഷ്യൽ മീഡിയാസിലൊക്കെ ഇങ്ങനെ പിള്ളേരുടെ ഫെയർവെല്ലിൻ്റെ ഒക്കെ ഒരു ഫോട്ടോസ് കാണുമ്പോൾ ഞാനും ഇങ്ങനെ എൻ്റെ ഒരുപാട് ഓർമ്മകളിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാനും ഇങ്ങനെ ഓർത്തു, അന്ന് നമ്മൾ അയ്യോ നമ്മുടെ ചങ്കാണ് കരളാണെന്നും പറഞ്ഞ് ഇങ്ങനെ ചേർത്ത് പിടിച്ചോണ്ട് നടന്ന കൂട്ടുകാരൊക്കെ ഇപ്പം എവിടാണെന്ന് പോലും അറിയാൻ മേലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ലോകത്തിൽ ബന്ധങ്ങളുടെയൊക്കെ ഒരു വില എന്ന് പറയുന്നത്. നമ്മൾ മാത്രം വില കൽപ്പിച്ചാൽ പോരല്ലോ, അപ്പുറത്ത് നിൽക്കുന്ന ആളും കൂടെ ഒരു വില കൽപ്പിച്ചെങ്കിലല്ലേ ആ ബന്ധങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാരെ പിരിയുന്ന വിഷമോ അല്ലെങ്കിൽ എൻ്റെ ഈ കൂട്ടുകാരില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്നുള്ള ചിന്തയോ ഒന്നും വേണ്ട കേട്ടോ. അതൊക്കെ നമ്മുടെ വെറും തോന്നലാണ്. ആരൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും നമ്മൾ മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. നമുക്ക് at end of the day നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഒരാളും ഈവൻ നമ്മുടെ പേരൻസോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പാർട്ട്ണറോ പോലും ലാസ്റ്റ് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവത്തില്ല. നമ്മൾ ജനിക്കുന്ന സമയം മുതൽ നമ്മൾ മരിക്കുന്ന സമയം വരെ നമ്മുടെ കൂടെ ഉള്ളതെന്ന് പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും ലൈഫിൻ്റെ ഓരോ പോയിന്റ് വരുമ്പം നമ്മുടെ അടുത്തുനിന്ന് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ട് നമ്മൾ എന്നാ പറയുന്നത്, എൻ്റെ എക്സാമാണ് അല്ലെങ്കിൽ എനിക്ക് നല്ല മാർക്ക് വേണം എന്നൊക്കെയുള്ളൊരു ചിന്ത മനസ്സിൽ വെച്ചിട്ട് നന്നായിട്ട് എക്സാം എഴുതുക, മാർക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുക, കിട്ടുന്ന മാർക്കിൽ ഹാപ്പി ആവുക. പിന്നെ ഫ്യൂച്ചറിനെ കുറിച്ച് അടുത്തൊരു കോഴ്സൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ, പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് ഏത് പ്രൊഫഷനിലേക്ക് നമ്മൾ പോകുന്നു എന്നുള്ള ആ ഒരു കാര്യമൊക്കെ നല്ല വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി പോകണം കേട്ടോ. അല്ലാതെ ഞാനൊക്കെ പോയ പോലെ ഒന്നും പോവരുത്. ഞാനൊക്കെ പഠിക്കാൻ ഉദ്ദേശിച്ച് പോയ കോഴ്സ് വേറെ, മനസ്സിലൊരു കാര്യം ഉറപ്പിച്ചിട്ടാണ് പ്ലസ് ടുവിന് പോയത്. പക്ഷേ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള ഒരു പ്രൊഫഷനിലേക്കാണ് പോയത്. അപ്പോൾ അങ്ങനൊന്നും ആകാതെ നമ്മൾ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക, അതൊക്കെ ഉള്ളൂ. അതിനൊക്കെ ഇനിയും സമയമുണ്ട്. ആദ്യം എക്സാം ഫിനിഷ് ചെയ്യുക, വെക്കേഷൻ അടിച്ച് പൊളിക്കുക, അത് ചിന്തിച്ചുകൊണ്ട് എക്സാം നന്നായിട്ട് എഴുതിക്കൊള്ളുക, അത്രേ ഉള്ളൂ പറയാൻ. അപ്പോൾ ഞാൻ വന്നത് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ എവിടാണ്, എന്താ എന്നാ പറ്റിയേ, എവിടെ പോയി, എന്നെ കാണാത്ത എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരം ഇപ്പം ഏറെക്കുറെ നിങ്ങൾക്ക് കിട്ടിക്കാണും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കോൾഡായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ നല്ല ഒച്ചയില്ലായിരുന്നു, ജപജപയായിരുന്നു കുറച്ച് ദിവസങ്ങൾ. അപ്പം ആ ഒരു ജപജപയിൽ വന്ന് വീഡിയോ ചെയ്യാൻ പോയിട്ട് വീഡിയോ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം എനിക്ക് ഒട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ നമസ്കാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരം മാത്രമേ പുറത്തു വരത്തുള്ളായിരുന്നു, ബാക്കി ഇങ്ങനെ എന്നാ പറയുന്നത് എയറിലായിരുന്നു, അതുപോലത്തെ അവസ്ഥയായിരുന്നു. കാറ്റ് മാത്രമേ പുറത്തോട്ട് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉള്ളൂ, ഇതെന്താണ് ഈ സമയത്ത് ഇങ്ങനെ പെട്ടെന്നൊരു ഇത് എനിക്ക് മാത്രമേ ഉള്ളല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാരുടെ അവസ്ഥ ഇതാണ്, എല്ലാവരുടെയും സൗണ്ടിന് നല്ല ബാസാണ്. അപ്പോൾ എനിക്ക് ഒച്ച ശരിയായിട്ട് ശരിയായി മീൻസ് ഇത്രയും സൗണ്ട് വന്നിട്ട് മൂന്നാല് ദിവസം ആയെങ്കിലും എനിക്ക് ഈ ഒരു സൗണ്ടോടെ വീഡിയോ ചെയ്യാനൊരു മടിയായിരുന്നു കേട്ടോ. വീഡിയോ ചെയ്യാനല്ല, വീഡിയോ എടുത്തു വെച്ച കുറേ വീഡിയോസ് ഉണ്ട്, നമ്മൾ എടുത്തു വെച്ച മൂന്നാല് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ സൗണ്ട് പോയി. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാൻ പറ്റാതിരുന്നത് കൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത്. വീഡിയോസ് സ്റ്റോക്ക് കിടപ്പുണ്ടായിരുന്നു, പക്ഷെ അത് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സൗണ്ട് വെച്ചിട്ട് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ഒരു മടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ച് വേണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഉണ്ണിക്കുട്ടൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ അവിടെ പ്രോഗ്രാം ആങ്കർ ചെയ്യണം എന്ന് തീരുമാനിച്ചിരുന്ന ആളിന് പെട്ടെന്ന് കുറച്ച് ഇഷ്യൂസൊക്കെ വന്നതുകൊണ്ട് പുള്ളിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ ടീച്ചർ എന്നെ വിളിച്ചു, പെട്ടെന്ന് വിളിച്ച് തലേദിവസം വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, മോളെ ആങ്കർ ചെയ്യാവോ എന്ന് ചോദിച്ചപ്പം എനിക്ക് ഒന്നും മേലാത്തൊരവസ്ഥയായി പോയി കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാമെന്ന് സമ്മതിച്ചു. അങ്ങനെ പിന്നെ ഒരു വിധത്തിൽ ഉണ്ണിക്കുട്ടൻ്റെ സ്കൂളിലെ പ്രോഗ്രാം ആങ്കർ ചെയ്തു കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റി. തൊണ്ട അത്രയ്ക്ക് അങ്ങ് ചതിച്ചില്ല എന്നെനിക്ക് തോന്നി. ഭയങ്കര ചുമയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറേ വിക്സൊക്കെ വാരി തേച്ച് വിക്സ് മുട്ടായിയൊക്കെ കഴിച്ചിട്ടൊക്കെ ഇരുന്ന് അങ്ങനെ ചൂടുവെള്ളമൊക്കെ കുടിച്ചോണ്ടൊക്കെ ഇരുന്നിട്ടാണ് ആ പരിപാടി ആങ്കർ ചെയ്തത്. അപ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിങ്ങനെ കണ്ടപ്പം ചെറിയൊരു ഷോർട്സിനുള്ള വീഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് വീഡിയോ അന്നേരം എടുത്തു തരാൻ, പ്രോപ്പറായിട്ട് എടുത്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ അപ്പനൊരു മൂല പോയിരിക്കുമായിരുന്നു. ഇനി എങ്ങാനും അടി വന്നു കഴിഞ്ഞാൽ ഓടാനുള്ള പരുവത്തിനായിരുന്നു തോന്നുന്നു. അപ്പനൊരു മൂല പോയിരിക്കുമായിരുന്നു. മമ്മി ഇങ്ങേ സൈഡിലും, കൊച്ചിനെ ആണെങ്കിലും അവർ മേക്കപ്പ് ചെയ്യാനുള്ളത് കൊണ്ട് അവരുടെ ക്ലാസ് റൂമിൽ കയറ്റിയിട്ട് ലോക്ക് ചെയ്തിരിക്കുമായിരുന്നു. അല്ലെങ്കിൽ അവനാണെങ്കിലും എനിക്ക് നന്നായിട്ട് വീഡിയോ എടുത്ത് തന്നേനെ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എൻ്റെ കയ്യിലുള്ള ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ നോക്കിയപ്പോൾ മൈക്കിൽ കൂടെ വലിയ കുഴപ്പമില്ല ഈ സൗണ്ട്. എൻ്റെ നോർമലി ഉള്ള ആ പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കുന്ന ഒച്ചയെക്കാട്ടിലും നല്ലത് എനിക്ക് ജലദോഷം വരുമ്പോൾ ഉള്ള ഒച്ചയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് പിന്നെ ഒരു ഇച്ചിരി കോൺഫിഡൻസ് വന്നതും ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതായിരുന്നു റീസൺ. എനിക്ക് ഒച്ച എന്ന് പറയുന്നത് ഉണ്ടായിരുന്നില്ല, ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പലരുടെയും വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പം കുറേ ആൾക്കാർക്ക് ഈ പ്രശ്നം വരുന്നുണ്ടെന്ന്. അപ്പം ഞാൻ പറയാൻ വന്നത് ഇതേ ഉള്ളൂ, നമ്മളൊക്കെ ആ ഒരു കോവിഡ് ടൈമിൽ mask ഒക്കെ വെച്ചുകൊണ്ട് നടന്നപ്പോൾ നമുക്കൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. സത്യത്തിൽ ഒരു ജലദോഷമാകട്ടെ പനിയാകട്ടെ ഇങ്ങനെ പകർച്ച ഈ ചില സീസൺ ഉണ്ടല്ലോ, മഴക്കാലത്തും അതുപോലെ തന്നെ നമുക്ക് വേനൽക്കാലത്തും ഒക്കെ ഇങ്ങനെ കണ്ടമാനം ജലദോഷവും പനിയൊക്കെ പടർന്നു പിടിക്കുമല്ലോ. ശരിക്കും നമുക്ക് ആ കൊറോണ കാലത്ത് നമ്മളെല്ലാം mask വെച്ചുകൊണ്ട് നടന്ന സമയത്ത് ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു കൊറോണയെ പേടിച്ചിരുന്ന സമയത്ത് നമുക്ക് ആർക്കും ഒരു ജലദോഷം പോലും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് മാക്സിമം എല്ലാവരും വീണ്ടും ആ ഒരു mask യൂസ് ചെയ്യുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ കേട്ടോ.
ശരിക്കും ഞാനാണെങ്കിൽ ഇവിടെ ഒരു ഒരു ബോക്സ് mask മേടിച്ച് വെച്ചിട്ടുണ്ട്. mask വെച്ചോണ്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർ ഏതാണ്ട് ഭീകരജീവിയെ കാണുന്നില്ല. അതായത് പണ്ട് കാലത്ത് mask വെക്കുന്ന ആൾക്കാരെ എങ്ങനെയാണോ കണ്ടുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ ആ ഒരു കൊറോണ കാലമൊക്കെ എല്ലാവരും അങ്ങ് മറന്നുപോയി. ഇപ്പൊ വീണ്ടും നമ്മൾ mask ഒക്കെ വെച്ചോണ്ട് ഇറങ്ങുമ്പോഴത്തേക്കിനും നമ്മളേതാണ്ട് ഭീകരജീവിയെ കാണുന്ന പോലെയോ എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു തുറിച്ചു നോട്ടമാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്കും അങ്ങ് mask വെക്കാൻ മടിയായി പോയി. അങ്ങനെ എങ്ങനെയോ കിട്ടിയതാണ് ഈ ഒരു സമ്മാനം. പക്ഷേ ഇത്രേ പറയാനുള്ളൂ, ഒരു കാരണവശാലും ഈ ഒരു ജലദോഷം വരാതെ എല്ലാവരും സൂക്ഷിക്കുക. കാരണം അത്രയും നമ്മളൊരുമാതിരി ഈ വലിവൊക്കെയുള്ള ആൾക്കാരൊക്കെ വരുന്നത് പോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഒരു ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ ചുമച്ച് ചുമച്ച് നമ്മുടെ ഊപ്പാടളകുന്ന പോലത്തെ ചുമയാണ്. നന്നായിട്ട് ചുമച്ച് നമ്മൾ നമ്മൾ വല്ലാണ്ട് ടയേർഡായി പോകും, അങ്ങനത്തെ ചുമയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ഒരു ജലദോഷമൊക്കെ വരാതെ സൂക്ഷിക്കുക എന്നുള്ളതേ പറയാനുള്ളൂ. അപ്പം ചുമയുടെ കാര്യം പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ഞാനൊന്ന് വന്നേക്കാന്ന് പറഞ്ഞിട്ട് ചുമ വന്നതാണ്. ആ അങ്ങനെ ഈ ഒരു ജലദോഷം വരാതെ നോക്കുക. പിന്നെ നമ്മുടെ പണ്ടത്തെ sanitizer അതും ഉപയോഗിക്കുക. കാരണം ഇപ്പോൾ ഒരുവിധം ചില സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു കണ്ണിസൂക്കേടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കാരണം ചൂട് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് വേനൽക്കാലത്തിന്റെ തുടക്കമായിട്ടേ ഉള്ളൂ. മാർച്ച് മാസം തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ പണ്ടത്തെ എന്നാ പറയുന്നത്, എൻ്റെയൊക്കെ കുഞ്ഞിലത്തെ ആ ഒരു ഏപ്രിൽ മെയ് മാസത്തിനേക്കാട്ടിലും ചൂടാണിപ്പം ശരിക്കും. കഴിഞ്ഞ വർഷത്തേത് മാത്രം നമ്മൾ നോക്കിയാൽ മതിയല്ലോ, കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും എത്രയോ കൂടുതലാണ് ഈ വർഷത്തെ ചൂട്. അപ്പോൾ അതുകൊണ്ട് അസുഖങ്ങളൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു സീസണാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മൾ വേണ്ട മുൻകരുതലുകൾ നമ്മൾ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. sanitizer ഒക്കെ ഉപയോഗിക്കുക. കാരണം നമ്മൾ ബസ്സിലും അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആൾക്കാരല്ലേ, പലരും തൊട്ട സാധനങ്ങളിൽ നമ്മൾ പോയി തൊടുന്നതല്ലേ. ശരിക്കും നമ്മൾ ആ കോവിഡ് കാലത്ത് എങ്ങനെയായിരുന്നോ അത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് ഫോളോ ചെയ്യേണ്ട ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. പക്ഷെ എല്ലാവരും അതൊക്കെ മറന്നു. കൊറോണ കാലമൊക്കെ എല്ലാവരും മറന്നു, mask മറന്നു, sanitizer മറന്നു, എല്ലാം മറന്നു. നോർമൽ ലൈഫിലേക്ക് പോയി. നോർമൽ ലൈഫ് എന്നല്ല, നമ്മുടെ പണ്ടത്തെ ആ ഒരു കൊറോണയ്ക്ക് മുന്നത്തെ കാലത്തെ ലൈഫിലേക്ക് എല്ലാവരും പോയി. പക്ഷെ ഇപ്പം അസുഖങ്ങൾ വീണ്ടും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ലൈഫിൽ ചെറിയ ചെറിയ ലൈഫ് സ്റ്റൈലിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണം. അയ്യോ, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ രണ്ട് സൈഡും ഭയങ്കര വേദനയാണ്. വേദന എന്ന് പറഞ്ഞാൽ അന്യായ വേദനയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് വെള്ളം പോലും ഇറക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഒരു ചുമ ചുമച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അതുപോലെ ചുമച്ച് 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 നമ്മൾ മടുക്കും. ഞാനിപ്പോൾ കുറേ വിക്സൊക്കെ വാരി തേച്ചിട്ടുണ്ട് തൊണ്ടയിൽ. അതുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്. അപ്പം മാസ്കും sanitizer ഉം ഒക്കെ വീണ്ടും കൊണ്ടുവരിക. അതുപോലെ പുറത്തോട്ടൊക്കെ പോയേച്ച് വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ കയറി കുളിക്കുക. നമ്മൾ നേരത്തെ അങ്ങനെ ആയിരുന്നല്ലോ കൊറോണ സമയത്ത്. ഇപ്പോൾ അതൊക്കെ എല്ലാവരും വീണ്ടും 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 മറന്നു തുടങ്ങി. അതുകൊണ്ട് അതൊക്കെ ഒന്നുകൂടെ വീണ്ടും ശീലമാക്കുക. ഈ ഒരു വേനൽക്കാലം എന്ന് പറയുന്നത് നല്ലൊരു ടാസ്ക് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. എല്ലായിടത്തും വെള്ളത്തിനൊക്കെ പ്രശ്നമായി തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ താളം തെറ്റിയൊരു അവസ്ഥയിലാണ്. ഒരു വേനൽ മഴ പോലും നമുക്ക് കിട്ടുന്നില്ല. അതാണ് അതിനേക്കാളും വലിയ ദുരന്തമായിട്ടുള്ള കാര്യം. അപ്പം മാക്സിമം നമ്മൾ നമ്മളെ സൂക്ഷിക്കുക, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെ സൂക്ഷിക്കുക. അതുപോലെ എന്നാ പറയുക, കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതല്ലേ നമ്മുടെയൊക്കെ വീട്ടിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കൈകാര്യം നോക്കിയും കണ്ടും കൈകാര്യം ചെയ്യുക. അല്ലെങ്കിൽ എല്ലാവർക്കും ഈ കണ്ണിൽ കണ്ണിലസുഖമൊക്കെ ആണെങ്കിലും അതേപോലെ ഇപ്പം എനിക്കൊക്കെ ഈ വന്നതുപോലത്തെ ഈ ഒരു ത്രോട്ട് ഇൻഫെക്ഷനും അതുപോലെ കോൾഡും ഒക്കെ ആണെങ്കിലും എല്ലാവർക്കും പകരും. അല്ലാതെ അത് നമുക്ക് വന്നിട്ട് നമ്മളിൽ മാത്രം നിന്ന് പോകത്തില്ല, അതെല്ലാവർക്കും പകരും. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കുക, വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. എല്ലാവർക്കും കൂടെ വന്ന് എല്ലാവരും ഒറ്റയടിക്ക് കിടപ്പിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യാൻ പറ്റും? അതുകൊണ്ട് മാക്സിമം നമ്മൾ മുൻകരുതലാണ് വേണ്ടത്, ജാഗ്രത വേണം. അതാണ് എന്നെ കുറച്ച് നാൾ നിങ്ങൾ കാണാതിരുന്നതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. അത് ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഞാൻ എപ്പോഴും ഓർക്കും നിൻ്റെ കാര്യം, കാരണം നിൻ്റെ ചാനൽ ഒരു പത്ത് പേര് കാണുന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ നിനക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടും, നീ വീണ്ടും വീഡിയോ ഇടാതെയാകും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിന് വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങും. അതെന്താണ്, നീ അത് ഒന്ന് നോക്കിയും കണ്ടും ഒന്ന് കൈകാര്യം ചെയ്യാന്ന് ഇന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു കേട്ടോ. ശരിക്കും ഞാനത് എനിക്ക് തന്നെ നല്ല ബോധ്യമുള്ളൊരു കാര്യമാണ് എൻ്റെ ചാനലിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണി കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോസ് വീതം എപ്പോഴും ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് വീഡിയോസ് എൻ്റെ ഇതിൽ കിടപ്പുണ്ട്, ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോസ് കിടപ്പുണ്ടെങ്കിലും വോയിസ് ഓവർ കൊടുക്കാനുള്ള സൗണ്ട് ഇല്ലാതെ പോയതാണ് ഇപ്രാവശ്യം പറ്റിയ പണി. എന്നാന്ന് വെച്ചാൽ നമുക്ക് ലൈവായിട്ട് ചില സ്ഥല ചില വീഡിയോസിന് നമുക്ക് ലൈവായിട്ട് വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയി ചെയ്യുമ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന മൈക്കൊന്നും അത്ര ക്വാളിറ്റിയുള്ള മൈക്കല്ല. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഡിസ്റ്റൻസിൽ നിന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ പോകുന്ന സ്ഥലത്തെ ആൾക്കാർ ചിലപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, നമുക്ക് അവരോട് എല്ലാവരോടും സൈലൻ്റ് ആകുന്നൊന്നും പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ അകത്തെ റീസൺസ് എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യാൻ കുറേ വീഡിയോസിൻ്റെ ഐഡിയാസ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ വരാനോ അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുത്ത് തരാനോ ഒന്നും ആരും ഇല്ലാത്തതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ ആരെങ്കിലും ഒരു ഫ്രണ്ടിനെ കൂട്ടിക്കൊണ്ട് പോകാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പേരിലുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ വേറെ ആയിരിക്കും. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ വീട്ടിലേക്ക് ഫോൺ വിളിച്ചിട്ട് ഇന്ന സ്ഥലത്ത് ഇന്ന ആളുടെ കൂടെ കണ്ടു എന്നുള്ള രീതിയിലുള്ളൊരു ടോക്ക് വരും. അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ നമുക്ക് ഉപകാരം ചെയ്യാൻ ആരും ഇല്ലെങ്കിലും ഉപദ്രവിക്കാൻ തലയ്ക്ക് ചുറ്റും ആൾക്കാർ നിൽക്കുന്നൊരവസ്ഥയാണ് അത്. ശരിക്കും ഈ ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ ഈ ഒരു യൂട്യൂബ് വീഡിയോസൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിനെയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു പോയെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ബോൾഡായിട്ട് സ്റ്റേണായിട്ട് നിൽക്കണം. എനിക്ക് വീഡിയോ എടുക്കണം, ഞാൻ പോയേ പറ്റത്തുള്ളൂ, അതിനെനിക്ക് ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ ഒരാൾ വേണം, അത് മറ്റുള്ളവരെ ബാധിക്കുന്നില്ലല്ലോ, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ആരെയും കൂട്ടിക്കൊണ്ടല്ലല്ലോ ഞാൻ പോകുന്നതെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് ഞാൻ വന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ ഇപ്പം വേറെ ആരും ഇല്ല, ഇപ്പം എൻ്റെ parents ആണെങ്കിൽ പോലും അതിനെ അവർക്ക് എത്രത്തോളം ഡൈജസ്റ്റ് ആകുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് പുറത്ത് പോയി കുറേ കണ്ടൻസ് ഉണ്ടായിരുന്നു. ഇനിയിപ്പം അതൊക്കെ ഒന്നേന്ന് തുടങ്ങണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് പേരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ പോകണം, അപ്പം അതിന് വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്യാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അവരൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ടുള്ള വീഡിയോസും ചെയ്യുന്നതായിരിക്കും. അതുവരെ എന്തായാലും ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ സൗണ്ട് വലിയ ബോറല്ല എന്നെനിക്ക് തോന്നുന്നത് കൊണ്ട് ഞാൻ ആ വീഡിയോസ് ഇന്ന് മുതൽ എഡിറ്റ് ചെയ്തിട്ട് അടുത്ത ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം എനിക്ക് വന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതേ പറയാനുള്ളൂ. നമുക്ക് വന്നാൽ നമുക്ക് എങ്ങനെയെങ്കിലും സഹിക്കാം. നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കൾക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം അത്രയ്ക്കും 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 വൃത്തികെട്ടൊരു അസുഖമാണിത്. നമുക്ക് നല്ല പനി വന്നാൽ, ഇപ്പം എൻ്റെ ഒരു കാര്യത്തിൽ നല്ല പനി വന്നാൽ ഞാൻ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പണി നോക്കി പോകും. പക്ഷെ ജലദോഷം വന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലത്തെ ചില രീതികളൊക്കെ എനിക്കുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മാക്സിമം നമുക്ക് healthissues വരാതിരിക്കാൻ മുൻകരുതലുകൾ എടുക്കുക. വേനൽക്കാലമാണ്, വേനൽക്കാലത്ത് നോക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നോക്കുക. വെള്ളം കുടിക്കുക, ഏറ്റവും കൂടുതലായിട്ട് വെള്ളം കുടിക്കുക. പുറത്തോട്ട് ഇറങ്ങിയിട്ട് വരുമ്പോഴത്തേക്കിനും നമ്മൾ പകുതി കരിഞ്ഞ അവസ്ഥയിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രാണം പുറത്തു പോയൊരവസ്ഥയിലാണ് നമ്മൾ വരുന്നത്. അപ്പോൾ മാക്സിമം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ ഒന്ന് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനോ അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാതിരിക്കാനോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ മാസ്കും sanitizer ഉം എല്ലാവരും വീണ്ടും ഉപയോഗിച്ച് തുടങ്ങുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സത്യമാണ്, mask വെക്കുന്നത് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഇതിലൊക്കെ ഇങ്ങനെ വിയർത്തൊഴുകും. ഞാനിന്ന് പുറത്ത് പോയപ്പോൾ mask വെച്ചുകൊണ്ട് പോയിട്ട് വിയർത്തൊഴുകിയിട്ട് അവസാനം mask പകുതിയായപ്പോൾ എടുത്ത് മാറ്റി. ശരിയാണ്, പിന്നെ നമ്മൾ കാശ് കൊടുത്ത് ലിപ്സ്റ്റിക്കൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് mask അതിൻ്റെ പുറത്തോട്ട് വെക്കുക എന്ന് പറയുന്നതൊക്കെ വിഷമമുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു കണ്ടീഷനിൽ ഈ ഒരു അസുഖം ഇങ്ങനെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അത് നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി നമ്മൾ mask വെച്ചില്ലെങ്കിലും ഒറ്റ കാര്യം ചെയ്യുക, ഈ mask വെച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരെ ഇങ്ങനെ തുറിച്ച് നോക്കാതിരിക്കുക. അത് അവർക്ക് പിന്നെ mask വെക്കാൻ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. പിന്നെ എക്സാം എഴുതുന്ന എല്ലാ കുഞ്ഞുമക്കളും നന്നായിട്ട് എക്സാം എഴുതുക, ഹാപ്പി ആയിട്ടിരിക്കുക, വെക്കേഷൻ അടിച്ചു പൊളിക്കുക.